നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ വീട്ടിലെ വിശേഷമൊക്കെ കണ്ടിട്ട്. ഇന്നിപ്പോൾ വീട്ടിലെ വിശേഷം കാണിച്ചുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ട്രിപ്പിന് പോയപ്പോൾ എത്ര രൂപ ചിലവായി, ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് total expense എത്രയായി എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാം. നമ്മുടെ ട്രാവൽ ബ്ലോഗ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വാരണാസി, അയോധ്യ, ഉത്തരാഖണ്ഡ്, കാസർ ദേവി ടെമ്പിൾ ഇത്രയും സ്ഥലങ്ങളിലാണ് പോയിട്ടുള്ളത്. ട്രിവാൻഡ്രം, നാഗർകോവിൽ, തിരുനെൽവേലി, സേലം, ബാംഗ്ലൂർ, ഹൈദരാബാദ്, നാഗ്പൂർ, ജബൽപൂർ, then നമ്മൾ വാരണാസി, അവിടെ നിന്ന് നേരെ അയോധ്യ, അയോധ്യയിൽ നിന്ന് നേരെ ഉത്തരാഖണ്ഡ്. ഇതായിരുന്നു നമ്മുടെ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. ട്രിവാൻഡ്രം ടു കാസർ ദേവി ടെമ്പിൾ, അതായത് ട്രിവാൻഡ്രം ടു ഉത്തരാഖണ്ഡ് വരെ almost three thousand one hundred കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ നമ്മൾ ഡയറക്റ്റ് കാസർ ദേവി ടെമ്പിളല്ല പോയത്, വാരണാസി അയോധ്യയൊക്കെ കറങ്ങിയാണ്. എന്തായാലും ഓൾമോസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ഒരു സെവൻ തൗസൻഡ് കിലോമീറ്ററോളം നമ്മൾ ഓടിയിട്ടുണ്ട്. നമ്മുടെ കാറിന്, നമ്മുടെ കാർ ഏതാണെന്ന് വെച്ചാൽ ടൊയോട്ടയുടെ ഹൈറൈഡർ ഹൈബ്രിഡ് മോഡലാണ്. അപ്പോൾ അത്യാവശ്യം മൈലേജൊക്കെ കിട്ടും. എങ്കിലും നമുക്ക് കിട്ടിയ മൈലേജ് ട്വൻറ്റി ആയിരുന്നു. കാരണം ഏട്ടൻ അത്രയും വൺ ട്വൻറ്റി സ്പീഡിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു എയ്റ്റി സ്പീഡിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് വരെ മൈലേജ് കിട്ടിയാനേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വൺ ട്വൻറ്റി സ്പീഡിനൊക്കെ പോയത് കൊണ്ട് ട്വൻറ്റി ആണ് മൈലേജ് കിട്ടിയത്. പിന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂമെല്ലാം ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിനായിരുന്നു. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൂടി ഒരു ഫോർ തൗസൻഡിനുള്ളിലാണ് നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ റൂമുകളും വന്നിട്ടുള്ളത്. അതിൽ കൂടുതൽ വന്നിട്ടില്ല. മുന്നേയൊക്കെ പോകുമ്പോൾ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനും ത്രീ തൗസൻഡിനും ഇടയ്ക്കുള്ള റൂമുകളാണ് എടുക്കാൻ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു റേഞ്ചിന് എടുക്കുമ്പോൾ വളരെ മോശം റൂമാണ് കിട്ടുന്നത്. അതുകൊണ്ടൊരു three thousand five hundred four തൗസൻഡിനകത്തുള്ള റൂമുകളാണ് എടുക്കുന്നത്. ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ആകുമ്പോഴാണ് ഒരു ഫോർ തൗസൻഡ് വരുന്നത്. ആക്ച്വലി നമ്മുടെ റൂം റെൻ്റ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആട്ടോ. ആ ഒരു range three thousand eight hundred ആയിരുന്നു നമ്മൾ വാരണാസിയിലെടുത്ത റൂം കേട്ടോ. അത് വിത്തൗട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാണ്ട് ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്. കാരണം അതൊക്കെ ടൂറിസ്റ്റ് ഏരിയകളായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല റൂം വേണമെങ്കിൽ അത്രയും എമൗണ്ട് കൊടുക്കണം. അത്രയും എമൗണ്ടിന് ആ റൂം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ആ ഒരു ഏരിയയിൽ നമ്മൾ അത്രയും ഒരു എമൗണ്ടെങ്കിലും കൊടുത്താലേ നമുക്ക് അത്യാവശ്യം നല്ല റൂം കിട്ടത്തുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് ആ റൂം ഉണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെ ഫുഡ് നമുക്ക് അത്യാവശ്യം നല്ല ഹോട്ടലുകളിൽ കയറിയാണ് കഴിച്ചത്. അത്യാവശ്യം എമൗണ്ട് ആയിട്ടുണ്ട്. കാരണം ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ പിന്നെ പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വാങ്ങുന്ന ഫുഡ് നല്ലത് നോക്കി വാങ്ങും. ഫുഡ് പോയ്സൺ ഒന്നും അടിക്കണ്ടെന്ന് കരുതിയിട്ട്. എന്നാലും ഫുഡ് പോയ്സൺ കിട്ടാറുണ്ട്, എനിക്ക് കിട്ടുന്നുണ്ട്. അച്ഛനും മോൾക്കൊന്നും വേറെ പ്രശ്നമില്ല കേട്ടോ. എനിക്കെന്തോ എൻ്റെ വയറിൻ്റെ പ്രോബ്ലം കൊണ്ടാവാം, എനിക്ക് എന്ത് കഴിച്ചാലും പ്രശ്നമാണ്. അതുകൊണ്ട് ഫുഡും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള അത്യാവശ്യം എമൗണ്ടിന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ അത്യാവശ്യം നല്ല ഒരു നേരം കഴിച്ചിറങ്ങുമ്പം എങ്ങനെ പോയാലും ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് മൂന്നൂർക്കും കുറഞ്ഞതാവാറുണ്ട്. പിന്നെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങി അങ്ങനെയൊക്കെ കുറച്ച് എമൗണ്ട് ആവാറുണ്ട്. പിന്നെ വരുന്നത് എന്താണ്, പിന്നെ അമ്പലങ്ങളിലെടുത്ത ടിക്കറ്റും അവിടെ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിയതും പിന്നെ നമ്മൾ വീട്ടിലത്തേക്ക് വേണ്ടിയ സാധനം വാങ്ങിയ സാധനങ്ങളും അങ്ങനെയൊക്കെയുള്ള എക്സ്പെൻസ് ആട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോരുത്തരും പോകുന്ന ഓരോ രീതിയിലായിരിക്കും. നമ്മൾ പോയതെല്ലാം ഓൾമോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് ഞങ്ങൾക്കായിട്ടുള്ളൊരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. One lakh twenty one thousand eight hundred and something ആണ്. പക്ഷെ ഞാൻ അതിനെ റൗണ്ട് ചെയ്ത് one lakh twenty two thousand ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും പൈസയാണ് നമുക്ക് അവിടം വരെ പോയിട്ട് ട്രിവാൻഡ്രം വരെ തിരിച്ച് ഒരു ചായ കുടിച്ചതുപോലും നമ്മൾ എഴുതിയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് എഴുതി എഴുതി, കാരണം നമുക്ക് എത്ര ആവും ആയി എന്നുള്ളത് അറിയണമല്ലോ, അതുകൊണ്ട്. അപ്പം അത്രയും എമൗണ്ടാണ് നമുക്ക് ആയിട്ടുള്ളത്. ഇതിൽ പെട്രോളിനായിട്ടുള്ളത് മുപ്പത്തയ്യായിരം രൂപ കേട്ടോ. പെട്രോള് മുപ്പത്തയ്യായിരം രൂപ ആയിട്ടുള്ളൂ. കാരണം ഞങ്ങൾ ബലേനയിലായിരുന്നു പോയിരുന്നതെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഉത്തർപ്രദേശിൽ കുംഭമേളയ്ക്ക് വരെ പോയപ്പോൾ ഫോർട്ടി തൗസൻഡ് അവിടം വരെ പോയതിന് മാത്രമായി. ഇതിപ്പോൾ ഇത്രയും ദൂരം പോയിട്ട് വന്നതിന് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ആയത്. കുറച്ചുകൂടെ നമ്മൾ റിലാക്സ് ചെയ്ത് പോയിരുന്നുവെങ്കിൽ നമുക്ക് നല്ല മൈലേജ് പെട്രോളിന് വീണ്ടും കുറഞ്ഞേനെ കേട്ടോ. വേദയ്ക്ക് സ്കൂൾ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഫിഫ്റ്റീൻ ഡേയ്സിലൊരു ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്തു. ആ ഒരു പ്ലാനിങ്ങിൽ പോയതുകൊണ്ടാണ് വളരെ സ്പീഡിൽ പോയി മൈലേജ് കിട്ടാതെ ആ ഒരു എമൗണ്ടിൽ പെട്രോൾ ആയത്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഫാസ്ടാഗിന് ത്രീ തൗസൻഡ് റുപ്പീസ് മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ സ്റ്റേറ്റ് ഹൈവേയിൽ ഒന്ന് രണ്ട് ഹൈവേസ് കയറിയപ്പോൾ ഒരു തൗസൻഡ് റുപ്പീസ് അഡീഷണൽ ആയിട്ടോ. അത് സ്റ്റേറ്റ് ഹൈവേ. നാഷണൽ ഹൈവേയുടെ എല്ലാ ടോൾ പ്ലാസാസും ആനുവൽ പാസ് ആയിട്ടുള്ള മൂവായിരം രൂപ നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ടോൾ പ്ലാസാസ് കവർ ചെയ്യാം. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒരു ടോൾ പ്ലാസയ്ക്ക് പതിനഞ്ച് രൂപ ആവുന്നുള്ളൂ. അപ്പോൾ മൂവായിരം രൂപയ്ക്ക് ചാർജ് ചെയ്താൽ ഇരുന്നൂറ് ടോൾ പ്ലാസ നമുക്ക് കവർ ചെയ്യാം. അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നി. നമ്മൾ ഒരു ഇനി നമുക്ക് ലെഫ്റ്റ് ചെയ്യുന്ന ടോൾ പ്ലാസാസ് നൂറ്റി ഇരുപത്തിരണ്ട് എന്തോ ഉണ്ട് കേട്ടോ. അത്രയും നമ്മൾ ടോൾ പ്ലാസാസ് കവർ ചെയ്തു. അതിൽ നമ്മൾ ഉത്തർപ്രദേശിലെ സ്റ്റേറ്റ് ഹൈവേ കയറിയപ്പോൾ അത് ഒരു ലോങ് ഹൈവേ ആയിരുന്നു. അതിൻ്റെ ഒരു എമൗണ്ട് വലിയൊരു എമൗണ്ട് ഒരു സെവൻ ഹൺഡ്രഡോളം അത് വന്നിട്ടുണ്ട്. അത് എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നായതാട്ടോ. അപ്പോൾ ത്രീ തൗസൻഡ് ഒരു തൗസൻഡും ഫോർ തൗസൻഡാണ് ആകെ കൂടി നമുക്ക് ഫാസ്ടാഗിനായത്. ആ സ്റ്റേറ്റ് ഹൈവേ കയറിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഈ നമ്മുടെ ത്രീ തൗസൻഡിനുള്ളിൽ നിന്ന് തന്നെ. നാഷണൽ ഹൈവേയുടെ എല്ലാ ഫാസ്ടാഗിലും ഇത് വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാ ടോൾ പ്ലാസാസും നാഷണൽ ഹൈവേയുടെ അണ്ടറിലുള്ള എല്ലാ ടോൾ പ്ലാസാസും ഈ മൂവായിരം രൂപയ്ക്ക് നമ്മൾ ചാർജ് ചെയ്താൽ നമുക്ക് ഇരുന്നൂറ് ടോൾ പ്ലാസാസ് ഒരു വർഷത്തിനുള്ളിൽ കവർ ചെയ്യാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പത്ത് പതിനയ്യായിരം രൂപയോളം നമുക്ക് ടോൾ പ്ലാസാസ് ആയി ആയി പൈസ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് എത്ര ഫാസ്റ്റ് ടോൾ പ്ലാസാസ് ഉണ്ട് ഉത്തരാഖണ്ഡ് വരെ നോക്കിയപ്പോൾ അമ്പത്തിരണ്ട് ടോൾ പ്ലാസാസ് അങ്ങോട്ട് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചും അതുപോലെ ഒരു നൂറ്റി നാല് ടോൾ പ്ലാസാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിരുന്നു. അത്രയും കൂടി പത്ത് പതിനയ്യായിരം രൂപയാണ്. പക്ഷേ ഇത് നമുക്കൊരു ഫോർ തൗസൻഡിനുള്ളിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ ഞങ്ങൾക്ക് ലാഭിച്ചത് ഒന്ന് ടോൾ ഫാസ്ടാഗിൻ്റെ എമൗണ്ടാണ് ത്രീ തൗസൻഡ് ആനുവൽ പാസ് എടുത്തത്. പിന്നെ ഒന്ന് നമുക്ക് ലാഭിച്ചിട്ടുണ്ടായിരുന്നത് പെട്രോളിൻ്റെയാണ് കേട്ടോ. ഇത് രണ്ടുമാണ് ലാഭിച്ചത്. പക്ഷേ അതനുസരിച്ച് റൂമിനും ഫുഡിനും കയറിയിട്ടുണ്ട്. ഫുഡ് നമ്മളല്ലെങ്കിലും നമ്മൾ എവിടെ പോയാലും കഴിക്കുന്ന രീതി തന്നെ.
റൂമിന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എമൗണ്ടിന് three thousand two thousand five hundred three thousand ആ ഒരു എമൗണ്ടിനൊക്കെ ആയിരുന്നു സാധാരണ നമ്മൾ റൂം എടുക്കാറ്. പക്ഷേ അങ്ങനെ ഒരു റൂം നമ്മൾ എടുക്കുമ്പോൾ വളരെ മോശം റൂമാണ് ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ എനിക്ക് റൂം പറ്റില്ല. റൂമും ടോയ്ലറ്റും നീറ്റല്ല എങ്കിൽ ആ ഡേ കംപ്ലീറ്റ് പറ്റത്തില്ല. എനിക്കായാലും വേദക്കായാലും ഏട്ടനായാലും അങ്ങനെ തന്നെ. പിന്നെ ഏട്ടൻ ഒരു പരിധിവരെ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ എന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ. എന്നിട്ടും നമ്മൾ അയോധ്യയിലൊക്കെ എടുത്ത റൂം ത്രീ തൗസൻഡ് സംതിങ് ആയി, ഫൈവ് ഹൺഡ്രഡ് ആ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്തോ ആയിരുന്നു. എന്നിട്ട് ആ റൂമാണെങ്കിൽ ഒരു വൃത്തി വൃത്തിയുണ്ട്, പക്ഷെ ടോയ്ലറ്റൊന്നും ഓക്കെ ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും പൈസ കൊടുത്ത് എടുത്തിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ റൂമിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ബുദ്ധിമുട്ട്. ഫുഡും അതെ, എനിക്ക് പേഴ്സണലി പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇവിടുത്തെ കഴിച്ചിട്ടൊക്കെ പോയിട്ട് അവിടെ ചെന്ന്, ഞാൻ അവിടെ ജനിച്ച് വളർന്ന ഒരു കുട്ടിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ പാരൻസ് അവിടെയായിരുന്നു, കുറച്ച് നാളെങ്കിലും നമ്മൾ അവിടെ ആയിട്ട് ഒക്കെ ആയിരുന്നുവെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഈ കേരളത്തിൽ നിന്ന് പോയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിക്കുന്നതെല്ലാം കഴിച്ചിട്ട് കൊള്ളില്ല കൊള്ളില്ല എന്ന് പറഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നു കൊള്ളില്ല എന്ന്. ഇനിയിപ്പം ഞാൻ പറഞ്ഞ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കഴിക്കൂ. എനിക്കൊരു ഞാൻ ആരോടും നിങ്ങൾ അവിടെ പോയി കഴിക്കരുതെന്ന് നിർബന്ധിക്കുന്നില്ല. ഞാൻ കഴിച്ച സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എനിക്കിഷ്ടപ്പെടാത്ത സാധനം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം. നിങ്ങളത് വാങ്ങിച്ച് കഴിച്ച് ഇഷ്ടപ്പെട്ട ആ സ്വാദ് ആസ്വദിക്കൂ, എനിക്ക് അതിലൊരു വിരോധമില്ല. ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം പറയുന്നു എന്നേ ഉള്ളൂ. അത് ഇവിടെ ആയാലും കേരളത്തിലായാലും വേറെ എവിടെ പോയാലും ഞാൻ ചെയ്യുന്ന സാധനം എനിക്കിഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് നിങ്ങളും പോയി കഴിക്കരുത് അല്ലെങ്കിൽ നിങ്ങളും പോയി ചെയ്യരുതെന്ന് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി കഴിക്കാം, ആസ്വദിക്കാം, അതിലൊന്നും എനിക്കൊരു പരാതിയില്ല കേട്ടോ. എന്ത് കഴിച്ചാലും കുറ്റം പറയുന്നു എന്നാണ് പറയുന്നത്. അത് എനിക്കിഷ്ടപ്പെട്ടില്ല ഞാൻ പറയുന്നു, നിങ്ങളത് പോയി കഴിക്കൂ, ആസ്വദിക്കൂ, അതിലെനിക്കൊരു വിരോധമില്ല. പിന്നെ പോകുമ്പോൾ പോകുമ്പോൾ ഈ എന്താ ഫുഡ് ബ്ലോഗ് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ എച്ച് എപ്പോഴും കാണിക്കാൻ പറ്റുമോ? അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ നാഷണൽ ഹൈവേ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല പറ്റത്തില്ലെന്നല്ല, അത് കാണിക്കുന്നത് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ ഇറങ്ങുന്ന സ്ഥലങ്ങളും മറ്റും കാണിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പോയിട്ടുള്ള ട്രിപ്പിന് പോയിട്ടുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം, നിങ്ങൾ ചോദിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടാവാം. ഇതിൽ എക്സ്ട്രാ നമ്മൾ ഈ വാരണാസിയിൽ അത്യാവശ്യം നല്ല കാശ് പൊട്ടി കേട്ടോ. കാരണം നമ്മളിപ്പോൾ ചെരുപ്പ് സൂക്ഷിക്കാൻ കൊടുക്കുമ്പോൾ അവർ ചെരുപ്പ് സൂക്ഷിക്കത്തില്ല, പകരം അവരുടെ ഒരു തട്ടം വാങ്ങാൻ പറയാം. തട്ടത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയെ കുറഞ്ഞ ഒരു തട്ടവും ഇല്ല കേട്ടോ. അത് വേസ്റ്റ് ഓഫ് മണിയാണ്. അത് അമ്പലത്തിൽ കൊണ്ടുപോയാൽ അവരൊന്ന് പൂജിക്കുക, തട്ടം വാങ്ങി വയ്ക്കുക ഒന്നുമില്ല, അതുപോലെ നമുക്ക് തിരിച്ച് തന്നു വിടും കേട്ടോ. പക്ഷെ അത് മാത്രമാണ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അനാവശ്യമായിട്ട് പോയി. അത് മാത്രമാണ് അനാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ തന്നെയാട്ടോ കാര്യങ്ങൾ. ബാക്കി പിന്നെ അമ്പലങ്ങളുടെ മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ ആ വീഡിയോകളിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, വാരണാസി, അയോധ്യ, കാസദേവി ടെമ്പിളൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ കാണൂ. അതിൽ ഞാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. നിങ്ങളെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ചെടികളൊക്കെ പോയിട്ട് വന്നപ്പോൾ ആകെ കൂടി വാടി കുഴങ്ങി കരിങ്ങി ഒരു മാതിരിയായി കേട്ടോ. ഭാഗ്യത്തിന് ഒന്ന് രണ്ട് മുളക് തൈ ഏകദേശം അങ്ങ് ചാവാറായി നിന്നു. ഞാൻ കുറച്ച് വെള്ളം കൊടുത്തപ്പോൾ ഒന്ന് ജീവൻ വെച്ച് കേട്ടോ. എൻ്റെ കറിവേപ്പില അങ്ങ് പോയി നിന്നതാണ്. പക്ഷെ അതിലും അതൊന്നും ചെയ്യാണ്ട് രണ്ട് തിളിരിലയൊക്കെ വന്നു നിന്നു. എന്തായാലും വന്നതിന് ശേഷം മുതൽ ഞാൻ ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണേ. വന്നിട്ടും രണ്ട് ദിവസം ഫുൾ ബിസി ആയിരുന്നു. അപ്പോഴൊന്നും ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല. ആക്ച്വലി ഇന്നാണ് ഞാൻ ഫ്രീ ആവുന്നതും ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ച് തുടങ്ങുന്നതും വീടെല്ലാം വൃത്തിയാക്കുന്നത്. വീടൊക്കെ ആകെ കൂടി പൊടി കയറി ഒരു കോലായിട്ട് കിടക്കുക കേട്ടോ. നല്ല പണിയുണ്ട്. ഒരു ദിവസത്തെ പണിയുണ്ടായിരുന്നു അടുക്കി പറക്കി വെക്കൽ. ഇതുവരെയും തുണികളൊന്നും വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. സ്റ്റിൽ വാഷിങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത്ര മാത്രം തുണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെൻഡിങ് ആയിട്ടുള്ളത് നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സ് നെറ്റ്ഫ്ലിക്സ് സീരീസ്, അത് റിലീസായി, അത് കാണാൻ പറ്റിയില്ല. ഇന്ന് ഫുൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് മുഖമല്ല കണ്ണൊക്കെ വേദനിക്കണം കേട്ടോ. എല്ലാ സീരീസ് എപ്പിസോഡും കണ്ട് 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 കണ്ണൊക്കെ ഇങ്ങനെ വേദനിച്ച് കണ്ണൊക്കെ വീർത്തിരിക്കുകയാണ്. മുടി പോലും കെട്ടാനുള്ള സമയമില്ലാണ്ടാണ് ഞാനത് കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും ട്രിപ്പൊക്കെ പോകുന്നവർ ഇതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മൾ പോയതുപോലെ ആവില്ല നിങ്ങൾ പോകുന്നത്. ഒരു ഏകദേശം എസ്റ്റിമേറ്റ് ഒരു എമൗണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ കാണാം. ടാറ്റാ.